ഫ്രിഡ്ജ് പെട്ടിയിലെ കൃഷികൾ. ഇത് വെണ്ടയാണ്, നല്ല കൊമ്പൻ വെണ്ട പൂത്ത് നിൽക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ പയറുണ്ട്. പയറ് നിൽക്കുന്നത് കണ്ടോ? നല്ല നീളമുള്ള പയറുകളാണ്. സൂപ്പർ പയർ. നല്ല ടേസ്റ്റുള്ള പയറാണ് കേട്ടോ ഇതൊക്കെ. നല്ല ടേസ്റ്റുള്ള പയർ. ഫ്രിഡ്ജ് പെട്ടിയിലാണ് നട്ടിരിക്കുന്നത്. ആകെ ഒരു 3-4 പയറാണ് നട്ടത്. നമുക്ക് ആവശ്യത്തിന് കഴിക്കാം കേട്ടോ. വെണ്ടയൊക്കെ പൂത്ത് നിൽക്കുന്ന അപ്പുറത്ത് ഒരു ചെറിയ ഒരു ഇതിൽ നട്ടിരിക്കും. കൊമ്പൻ വെണ്ടയാ, കൊമ്പൻ. നല്ല ചുമന്ന വെണ്ടക്കയാ കിട്ടുന്ന. കണ്ടോ പയറൊക്കെ നിൽക്കുന്ന കണ്ടോ? നല്ല നീളമുള്ള പയറാണ്. ഞങ്ങൾ ഇതിന് വളമിട്ട് കൊടുത്തിരിക്കുന്നത് ചാണകപ്പൊടിയും കോഴിക്കാരവുമാണ്. ഫ്രിഡ്ജ് പെട്ടിയിലാണ് നട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലതായിട്ട് വെള്ളം ഒഴിക്കാം. പിന്നെ നാരങ്ങയുണ്ട് കേട്ടോ. നാരങ്ങ കണ്ടോ? നാരങ്ങ നിൽക്കുന്നത് കണ്ടോ? അടുത്ത് നിൽക്കുക നാരങ്ങ. പിന്നെ കുറച്ച് ഫ്രിഡ്ജ് പെട്ടിയിൽ വീണ്ടും കുറച്ച് നട്ടിരിക്കുകയാണ് കേട്ടോ. പുതുതായിട്ട് നട്ടതാ. പൊടിച്ച് മുളച്ച് വരുന്നുണ്ട്. ഇച്ചിരി പൊങ്ങി. വെണ്ടയും ഉണ്ട് കേട്ടോ. മുളകുണ്ട്, മുളക്. സൂപ്പറല്ലേ? ഇതിൻ്റെ വിളവെടുപ്പ് വരുന്ന സമയമാകുമ്പോൾ എല്ലാവരെയും വിളിക്കാം കേട്ടോ.